ഹലോ ഫ്രണ്ട്സ്, പറങ്കിയാങ്ങയാണേ, അണ്ടി പറങ്കിയാങ്ങ. ഇത് ഇത് മുഖമാണല്ലോ. ഞങ്ങളെ നാട്ടിൽ ഇതിന് അണ്ടി മറങ്ങിയാങ്ങ എന്നിട്ട് പറയാം. ഇത് നമ്മളെ വീട്ടിൽ വലിയൊരു മരം ഉണ്ടായിരുന്നു ആദ്യം, ഇപ്പല്ല, കുറേ കാലമായി തിന്നിട്ട്. എന്നും എന്നും പറിച്ച് തിന്നണം തിന്നണം വിചാരിക്കുമല്ലോ കേട്ടോ. പക്ഷെ നോമ്പായിട്ട് തിന്നാനില്ല. ഇങ്ങനെ ആക്കി വെക്കും. നീ അറിയോ പുഴുണ്ടോന്ന് അറിയാലാ, ഒരു വിശ്വാസാട്ടോ. അപ്പൊ നമുക്ക് തിന്നോക്കെ. നിങ്ങളെ നാട്ടിലൊക്കെ ഇതിന് എന്താ പറയാന്ന് അറിയാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ, കുറേ ആയി കഴിച്ചിട്ട്. ഇത് അണ്ടി ഉമ്മ പെറുക്കി വെക്കുമ്പോൾ ഞങ്ങൾ കുറേ മാറ്റി പെറുക്കി വെക്കും, ഞങ്ങളെ ഇഷ്ടത്തിന് പെറുക്കും കേട്ടോ. എന്നിട്ട് ഞങ്ങളിത് ചുട്ടു തിന്നു. പിന്നെ വിഷുവിനെ ഒക്കെ ഇത് കുറേ ഞങ്ങൾ തന്നെ മാറ്റി വെക്കും. എന്നിട്ട് അതിന്നെടുത്തിട്ട് ഞങ്ങൾ കൊണ്ടുപോയി വിറ്റ് വിഷുവിന് പടക്കമൊക്കെ വാങ്ങുമായിരുന്നു. എടുത്തിട്ട് ഞങ്ങൾ പഞ്ചസാരയൊക്കെ ഇട്ട് അടുപ്പത്ത് വെച്ച് കുറുക്കി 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 ഈ എന്താ പറയാ പല്ലുമലൊട്ടി എന്നൊക്കെ പറയില്ലേ, ബുളുബുളു മുട്ടായി എന്നൊക്കെ പറയും. എന്നിട്ട് ഞങ്ങളത് അത് വറ്റിച്ചിട്ട് അതിന്റെ നീര് കൊക്കോന്റെ ഇലല്ലേ അതിലേക്ക് ഒഴിക്കും. വേറെ ഒന്നിലും വെച്ച് അങ്ങനെ പറിച്ചാ കിട്ടൂല. എന്നിട്ട് ഞങ്ങൾ തിന്നും. പിന്നെ ഈ അണ്ടിപ്പരിപ്പ് എന്താ പറയാ എന്താ മറ്റേ പരി പൊട്ടുകടലല്ലേ, അതും ഞങ്ങൾ അതിലേക്ക് ഇടും ചില സമയത്തൊക്കെ കേട്ടോ. എന്നിട്ട് അത് നമ്മൾ അങ്ങനെ കഴിക്കും. നല്ല അത് നല്ലതാ. ഞങ്ങൾ ചെറുപ്പത്തിൽ കുറേ ഉണ്ടാക്കലുണ്ട്, കുറേ പാത്രമൊക്കെ കേടുവന്ന് പോവുകയും ചെയ്യും. അപ്പൊ എല്ലാ അപ്പൊ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി ഓളൊന്ന് പ്രസ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് അണ്ടിപ്പരിപ്പ് എടുക്കുക. ഇപ്പൊ ഒരു തുണി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ കറ കയ്യിലായാൽ പൊള്ളും. അപ്പൊ ഒരു തുണി എടുത്താണ്. ഇത് നമുക്ക് വെള്ളത്തിലേക്ക് ഇടാം. അപ്പൊ നമുക്കെല്ലാം അതേപോലെ മുറിച്ചെടുക്കാം. ഉണ്ടോ?
നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. നല്ല കാറ്റൊക്കെ അടിക്കുന്ന സൗണ്ട്, കാറ്റടിക്കണ്ടേ നോക്കാം. ഇതാ പൊളിച്ചണേ, നമുക്കെല്ലാം ഇതേപോലെ പൊളിച്ചെടുക്കാം. അപ്പൊ ദാ നമ്മൾ അണ്ടിപ്പരിപ്പ് റെഡി ആയിട്ടോ. നമുക്കിതിനി കഴിച്ചു നോക്കാം. ഈ അണ്ടി ചുട്ടിട്ടും അണ്ടിപ്പരിപ്പ് എടുക്കലുണ്ട്. ഇപ്പൊ നമ്മൾ പച്ച അണ്ടി കീറി എടുത്താണേ.